ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തിരുപ്പതി ദർശനത്തെക്കുറിച്ചൊന്ന് പറയുകയാണ്. ഇതിനു മുൻപേ ഞാൻ തിരുപ്പതിയിൽ പോയ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിൻ്റേതായ ഒരു സംഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങളൊരു ഗ്രൂപ്പിൻ്റെ കൂടെ, അതായത് പരുത്താൻ അമ്പലപ്പുഴയുള്ള ആ ഒരു ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ, ഞാൻ വൃന്ദാവനത്തിൽ പോയതും ആ ചേട്ടൻ്റെ കൂടെയാണ്. അങ്ങനെ തിരുപ്പതിയിൽ ഭയങ്കരമായൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഭഗവാൻ സാധിച്ചു തന്നു. അത് പോയി കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് ടിക്കറ്റ്, ദർശന ടിക്കറ്റ് ബുക്ക് ചെയ്ത് മാത്രമേ നിങ്ങൾ പോകാവൂ, അല്ലാതെ പോയി കഴിഞ്ഞ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെ ഞങ്ങൾക്ക് നാല് മണിക്കാണ്, വൈകുന്നേരം നാല് മണിക്കാണ് ദർശനത്തിനുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഭഗവാന്റെ അമ്പലത്തിലെ ഭക്ഷണം തന്നെ, തിരുപ്പതി ഭഗവാന്റെ ഭക്ഷണം തന്നെ കഴിച്ച് നമ്മളൊരു ഒന്നര രണ്ട് മണിയായപ്പോൾ കൗണ്ടറിൽ പോയി ഇരുന്ന്. കൗണ്ടറിൽ കുറേ നേരം ഇരുന്ന് ഇരുന്ന് ആദ്യം അതിന് മുൻപ് പത്ത് മുപ്പത്തഞ്ച് കൗണ്ടർ, മുപ്പത്തഞ്ചോ നാൽപ്പതോ കൗണ്ടർ ഉണ്ടാവും. അതിൽ ഇരുപത്തേഴാമത്തെ കൗണ്ടർ നമുക്ക് തന്ന ഇരുപത്തേഴാമത്തെ കൗണ്ടറിൽ നമ്മൾ പോയിരുന്ന്. തുറന്നതിന് ശേഷം ആദ്യം ആദ്യം ഈ മുപ്പത് ഇരുപത്തൊമ്പത് അങ്ങനെയൊക്കെ പോയി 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 അവസാനം നമ്മളെ കൗണ്ടർ തുറന്ന് നമ്മൾ നാല് മണിക്ക് നമുക്ക് ദർശന സമയമല്ല, ആ നാല് മണിയപ്പം നമ്മൾക്ക് കൗണ്ടർ തുറന്ന് നമ്മളിങ്ങനെ ക്യൂവിൽ നിന്ന് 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 നടന്ന് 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 അങ്ങെത്തണം, ഒത്തിരി ദൂരം ഉണ്ടല്ലോ. നടന്ന് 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 വളഞ്ഞൊക്കെ അങ്ങ് പോയി അവിടെ എത്തി. പിന്നെ പക്ഷെ അവിടെ ഏറ്റവും അടുത്ത വാതിലെത്തുമ്പോൾ എല്ലാവരും ആയിരത്തിന് ടിക്കറ്റ് എടുത്താലും അഞ്ഞൂറ് ടിക്കറ്റ് എടുത്താലും എല്ലാവരും ഒരുമിച്ചാണ് അവിടെ ഇടിച്ച് കയറുന്നത്. ഞാനിങ്ങനെ ഭഗവാനെ വിളിച്ച് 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 ഇടിച്ച് ഇടിച്ച് അവിടെ ചെന്ന് കയറി. പക്ഷേ ഈ കയറിയിട്ട് എനിക്ക് എനിക്കിത്തിരി ഹൈറ്റ് കുറവാണ്, അങ്ങനെ എനിക്കത്ര കാണാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ നോക്കി. അപ്പോഴത്തേക്ക് കുറച്ച് നേരം നിൽക്കുന്ന അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി ആ ലേഡി എന്നെ പൊക്കി എടുത്തോണ്ട് പോയി. അപ്പോൾ എൻ്റെ ബാഗിൽ നിൽക്കുന്ന ഒരു ചേച്ചി കയ്യിലതുകൊണ്ട് ചേച്ചി അവിടെ നിന്നു. ഞങ്ങൾ കുറച്ച് നേരം കാണാൻ പറ്റി ഭഗവാനെ. ഭഗവാനെ എത്ര കണ്ടാലും, കാരണം അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ കേരളത്തിൽ നമ്മുടെ ശരികയില് അത്രയും ഭഗവാനെ പോയി കാണുമ്പോൾ ഒത്തിരി നിന്ന് കാണണ്ടേ ഭഗവാനെ, ദൂരെ നിൽക്കുന്നതല്ലേ ഭഗവാന്റെ അങ്ങനെ ഭഗവാനെ ഒന്ന് ദർശിച്ച് എന്താ നമ്മൾ കാണാൻ പറ്റുന്നത്? അങ്ങനെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിനു മുൻപേ ഈ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ നിങ്ങൾ ഭഗവാനൊക്കെ കണ്ടതിന് ശേഷം ലഡു വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഞ്ച് പേർക്ക് ഭഗവാന്റെ ഒരു സമ്മാനം കിട്ടും, അതായത് ഒരു മുണ്ടും ഒരു പട്ടിൻ്റെ തുണിയും കൂടെ കിട്ടും. അത് ആർക്കൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല, അഞ്ച് പേർക്കേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വെച്ച് ഭഗവാനെ എനിക്ക് ഭാഗ്യമുണ്ടായെന്തോ തിരുപ്പതി ഭഗവാൻ. കാരണം വൃന്ദാവനത്തിൽ പോയപ്പോഴും എനിക്കൊരു ഒരു രൂപ ആ വൃന്ദാവനത്തിൽ നിന്ന് എനിക്ക് ഭഗവാൻ തന്നായിരുന്നു. ഇങ്ങനെ ഞാൻ ആലോചിച്ചു, ഭഗവാനെ എനിക്ക് കിട്ടുമോ എന്തോ. ആ എന്താ നമ്മക്കൊന്നും ഭാഗ്യം കാണത്തില്ലല്ലോ, എന്തായാലും കിട്ടുന്നവർക്കെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ചിന്തിച്ച് നമ്മൾ ദർശനമൊക്കെ നല്ല ഭംഗിയായിട്ട് ഭഗവാനെ ദർശനമൊക്കെ കഴിഞ്ഞ് പിന്നെ ലഡുവിനാണല്ലോ ഓട്ടം. കാരണം തിരുപ്പതി ലഡുവാണല്ലോ ഏറ്റവും ടേസ്റ്റുള്ള ഒരു ലഡു, തിരുപ്പതി ലഡുവാണ്. അപ്പോൾ ആ ലഡുവിന് പോയി. ഇപ്പം ഈ നമ്മളുടെ ഈ ടിക്കറ്റ് കാണിച്ച് നമുക്ക് ലഡു തരും. അങ്ങനെ എൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ കൂടെ ഒരു ഇരുപത് പേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നിൽ നിന്നവർക്കൊക്കെ രണ്ടുമൂന്ന് പേർക്ക് ഭഗവാന്റെ ആ ഒരു വസ്ത്രം, അത് നമ്മൾ ഭക്തരുകൊണ്ട് കൊടുക്കുന്നതാണല്ലോ, ആ ഒരു വസ്ത്രം, ഒരു പട്ടും ഒരു മുണ്ടും അവർക്കൊക്കെ വാങ്ങിച്ചു. ഞാൻ ആലോചിക്കുന്നു, ആ അവർക്കെങ്കിലും കിട്ടിയല്ലോ, അത് കാണാനെങ്കിലും ഭാഗ്യമുണ്ടല്ലോ. അങ്ങനെ എൻ്റെ ഞാൻ ആ കൗണ്ടറിൻ്റെ അടുത്ത് ടിക്കറ്റ് കൊടുക്കുകയാണ്. ഭഗവാനിങ്ങനെ മനസ്സിൽ വിളിക്കുകയാണ്, ആ ഒരു ഭഗവാന്റെ ഒരു സമ്മാനം എനിക്ക് തരണേ. അങ്ങനെ ടിക്കറ്റ് ഇതെടുത്ത് ലഡു പൊതിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ ലഡു എന്ന് വാങ്ങിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ഈ ഇദ്ദേഹം ഒരു മുണ്ടും ഒരു അതായത് ഒരു പട്ടിൻ്റെതും കൂടെ എടുക്കുക. അതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്, ഇതാണ് ഇതാണ് സാധനം കേട്ടോ. അത് ഓടിച്ചെന്ന് എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് ഈ ലഡുവുമായിട്ട് തരുന്ന അപ്പോഴി കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ച്, പക്ഷെ ആ പ്രതീക്ഷ അങ്ങ് നശിച്ചു. നശിച്ചതിന് ശേഷം പിന്നെ തരുന്ന ആ ഗിഫ്റ്റ് അത് ഏറ്റവും ഒരു സന്തോഷമായ ഒരനുഭവം തന്നെയായിരുന്നു. എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. അതിപ്പോഴും ഞാനിത് നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു. കാരണം എനിക്കപ്പോൾ എല്ലാവരും അത് അങ്ങനെ കിട്ടിയതൊരു നിധി പോലെ സൂക്ഷിച്ചു വെക്കണം. കാരണം അങ്ങനെ ഭഗവാൻ തന്ന ആ ഒരു ഗിഫ്റ്റാണ് അത്. എപ്പോഴും നല്ല ഇത് തന്നെ അത് എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. അത് എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ എന്നാലും മനസ്സിനകത്ത് അത് ഭഗവാൻ എനിക്ക് തന്നല്ലോ എന്നപ്പോൾ എൻ്റെ ബേക്കിൽ നിന്ന ചേച്ചിക്കൊന്നും, ചേച്ചി ഞങ്ങളെ കൂടെ വന്നവർക്കൊന്നും കിട്ടിയില്ല. പിന്നെ വയസ്സായ രണ്ടുപേർക്ക് വീണ്ടും അവർക്ക് അതെടുത്ത് കൊടുത്തു. കാരണം വയസ്സായില്ലേ എന്ന് വിചാരിച്ച് കൊടുത്തിട്ടുള്ളതായിരിക്കും. അങ്ങനെ എനിക്കും ആ ഒരു ഭഗവാന്റെ ഗിഫ്റ്റ് കിട്ടി. അതിപ്പോഴും നിധി പോലെ സൂക്ഷിച്ച് വെക്കുകയാണ്. അങ്ങനെ തിരുപ്പതി ഭഗവാനെയും കിട്ടി. ആദ്യത്തെ യാത്രയായിരുന്നു. ആ യാ യാത്രയിൽ ഓർമ്മിക്കാനായിട്ട് എനിക്കൊരു നിധിയും കിട്ടി. ആ അപ്പോൾ നിങ്ങളെ ഗ്രൂപ്പിൻ്റെ കൂടെ കൂടുതലും നമ്മൾ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ പോകാൻ ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ ഗ്രൂപ്പിൻ്റെ കൂടെ പോകുമ്പോൾ അവരെല്ലാം പറഞ്ഞ് തരികയും നമ്മൾ എന്നിട്ട് ഈ പത്മതീർത്ഥം ഉണ്ട്, പത്മ പത്മാവതി തീർത്ഥം, അവിടെയൊക്കെ പത്മാവതി ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോകണം. കാരണം പത്മാവതി ക്ഷേത്രം, കാളഹസ്തി, ഇതെല്ലാം കപില തീർത്ഥം, ഇതൊക്കെ നമ്മൾ ഈ ഗ്രൂപ്പിനോട് പോയാലും നമുക്ക് കാണാം. എങ്കിലും നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പലയിടത്തൊക്കെ പോയി തിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അവിടെ എത്താൻ കഴിയത്തില്ല. പിന്നെ കാളഹസ്തി കാളഹസ്തിയൊക്കെ അതൊരു പ്രത്യേക ഒരു വൈബാണ്. കാരണം ദക്ഷിണ കാശി തന്നെയാണ്. അതായത് കൈലാസത്തിൽ നമ്മൾ കൈലാസം നമുക്കറിയാം, നമ്മൾ പിക്ചറിൽ കണ്ടുള്ളതല്ലേ ഉള്ളൂ. പക്ഷെ ആ കൈലാസത്തിനകത്ത് നമ്മൾ പ്രവേശിക്കുന്ന ആ ഒരു ഫീലിങ് നമ്മൾക്ക് നമ്മളുടെ മനസ്സിൽ ഉണ്ടാകും. വായുലിംഗത്തിലാണല്ലോ കാളഹസ്തിയിൽ ഭഗവാൻ ഇരിക്കുന്നത്. ആ അപ്പോൾ അത് അത് പോയി കാണണം എല്ലാവരും. തിരുപ്പതി ഭഗവാനെയൊക്കെ ദർശിക്കും. തിരു ആ കിട്ടുമെങ്കിൽ തിരുപ്പതി ഭഗവാനെ ഒന്ന് ദർശിക്കണം. ഭഗവാന്റെ ഭഗവാനെ നമുക്ക് ദൂരെ നിന്നാണെങ്കിലും ഭഗവാനെ നമ്മൾ ഭഗവാൻ നമ്മളെ കണ്ടല്ലോ, അത് മതി. അത് എന്നാലും കാണാൻ പറ്റി അത്രയേറെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം സാധിച്ചു. ആദ്യത്തെ യാത്രയ്ക്കൊരു ഓർമ്മിക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റും എനിക്ക് കിട്ടി. ഹരേ കൃഷ്ണ, ജയ ശ്രീരാധര.